ഹലോ my guys, അപ്പോഴേ ഞങ്ങൾ ജോലിയിലാണ്. ജോലിന്റെ ഇടയിൽ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി ഒന്ന് രണ്ട് കസ്റ്റമർ കൂടി ഉള്ളൂ. അവിടെയും കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ ചുമ്മാ ഇങ്ങനെ വന്നതാണ്. ഓക്കെ, ഒരാൾ എടുക്കുന്നില്ല. അപ്പം ഇങ്ങനെ വെറുതെ. അപ്പോൾ ഇത് മാർക്കറ്റാണ് ഈ കാണുന്നത്, Qunfudha മാർക്കറ്റാണ്. അപ്പം ഞങ്ങൾ ചുമ്മാ മാർക്കറ്റിൽ മീനൊക്കെ എന്താ സ്ഥിതി, വിലക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാലോ.
വലിയ ബാഗല്ലേ?
മലപ്പുറത്ത് താനൂര്, താനൂര്, താനൂരുകാര്, താനൂരുകാര്. നമ്മളെ എടവണ്ണപ്പാറ, കൊണ്ടോട്ടി എടവണ്ണപ്പാറ. ഇത് നിങ്ങളുടെ ആയിപ്പിലൂടെ പിടിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ കണ്ടതാണ് ഇത് പിടിക്കണത്. എന്താ മോനു മലയാളീസ് എന്റെ മക്കളെ, ബോട്ട് ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. വന്നിട്ട് ബോട്ടാര് ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ പോകുന്നു. പക്ഷെ നമുക്കിതിന്റെ ഈ ഗേറ്റിന് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. കണ്ടോ, എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ അത്രേ ഉള്ളൂ. ബാക്കി നാളെ. Bye bye.